കണ്ടാല ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒമ്പത് മണി ഒമ്പതേ കാലോളം ആയി. പക്ഷെ നല്ല മഞ്ഞുണ്ട്, മഴ മഴക്കോളും ഉണ്ട്, രക്ഷയില്ലാത്ത മഞ്ഞ്. ഈ ഒരു സമയത്ത് അങ്ങനെ കാണുന്നതല്ല. തവണ എന്തോ മഴയുടെ ഇതായതുകൊണ്ടാവാം വിചാരിക്കുന്നു. ഇനിയിപ്പോ രാവിലെ എന്തായാലും പതിനൊന്ന് മണിക്ക് ശേഷം നമുക്ക് ബോംബെ പാസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ അവിടെ അവിടെ എത്തുമ്പോഴത്തേക്ക് ആ സമയം ആവും. ഇവിടുന്ന് ഒരു തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് കിലോമീറ്ററോളം ഉണ്ട് ബോംബെക്ക്. അവിടെ ചെല്ലുമ്പോൾ സമയമാകുമ്പോഴത്തേക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും. ഇനിയിപ്പോ പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. എന്നെ ഇനിയിപ്പോ ഇത് കഴിയാതെ നമുക്ക് പറ്റത്തില്ല. ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ട് കാണിച്ചോ, അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല അടിപൊളി മഞ്ഞ്. ഒമ്പതേകാലായപ്പോഴും മഞ്ഞ് മാറിയിട്ടില്ല. ഇനി മഴ പെയ്യാനുള്ള പരിപാടിയാണോ എന്നും അറിയത്തില്ല. അങ്ങനെ ഞങ്ങള് ബോംബെ എല്ലാം പാസ്സായി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്ലോക്ക് വലുതായിട്ടില്ലായിരുന്നു ബോംബെ. ഇനിയിപ്പോ അങ്ങോട്ടുള്ള അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ലൊക്കേഷൻ നോക്കുമ്പം ഇടയ്ക്കൊക്കെ നല്ല ബ്ലോക്ക് കാണിക്കുന്നുണ്ട്, ഒരു പിടിയില്ല. എന്തായാലും ബോംബെ ആയിരുന്നു പേടി. ആ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ബോംബെ കയറി. എന്തായാലും പാസ്സായിട്ട് ഇറങ്ങി അവിടുന്ന്. ഇനിയിപ്പം ഇനിയിപ്പം അഹമ്മദാബാദ് റോഡ് പിടിച്ച് പൊക്കോണ്ടിരിക്കും. അവിടെ റോഡ് പണിയാ. കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ ഇവിടെ അമ്മാതിരി ബ്ലോക്കായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഉച്ച ആയതുകൊണ്ടാണോ ബ്ലോക്ക് ഇല്ലാത്തതെന്ന് അറിയത്തില്ല. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ശിവണ്ണാണ് ഡ്രൈവ് ചെയ്യുന്നത്. രാവിലത്തെ കാപ്പി കുടിയൊന്നും ശരിയായില്ല. രാവിലെ രാവിലെ അല്ല, ഒരു പത്ത് പതിനൊന്ന് പത്ത് പത്തരയൊക്കെ ആയപ്പോൾ വടപ്പാവും അവിടെ ചായയും കുടിച്ചു. നല്ല വിശപ്പുണ്ട്. ഇനിയിപ്പോൾ മഹാരാഷ്ട്ര, ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ മഹാരാഷ്ട്ര ഗുജറാത്ത് അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ടിരിക്കുന്നു. കാര്യം ഈ ഇവിടെ തിരക്ക് വരുന്നതിന് മുന്നേ ഇവിടുന്ന് അപ്പുറത്തോട്ട് ചാടാമെന്ന് വിചാരിച്ച് പൊക്കോണ്ടിരിക്കുന്നു. എന്നിട്ട് കഴിക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം പണി തന്നില്ലെന്നുണ്ടെങ്കിൽ നേരത്തെ അങ്ങ് എത്തും, രാത്രിയിൽ അഹമ്മദാബാദ് അങ്ങ് എത്തും എന്നുള്ള വിശ്വാസത്തിൽ പൊക്കോണ്ടിരിക്കുന്നത്. വെയിലിനൊന്നും ഒരു കുറവുമില്ല, നല്ല വെയിലുണ്ട്.
ഇനി നമ്മുടെ അഹമ്മദാബാദിലേക്ക് ഇനി ഒരു പത്തിരുന്നൂറ്റമ്പത് കിലോമീറ്ററും കൂടെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്ലോക്ക് കിട്ടി. എന്തിൻ്റെ ബ്ലോക്കാണെന്നോ വൈകുന്നേരം ആയതിൻ്റെ തിരക്കാണോ അതെ തിരക്കിൻ്റെ ആണോ ഒന്നും അറിയത്തില്ല. വണ്ടി കുറേ നേരം കൊണ്ട് ഇങ്ങനെ പയ്യെ ഉരുണ്ടുരുണ്ടുരുണ്ട് നിൽക്കുക. ഒരു പാലത്തേലാണ് കിടക്കുന്നു. അവിടെ താഴെ സർവീസ് റോഡിലും നല്ല തിരക്കും കാര്യങ്ങളുമൊക്കെ ഇതിലിങ്ങനെ കിടക്കുന്നു. ഒരിടത്ത് കിട്ടിയില്ലെങ്കിൽ ഒരിടത്ത് എവിടെയെങ്കിലും കിട്ടും ബ്ലോക്ക്. നമ്മൾ ബോംബെ കിട്ടിയില്ലെന്നുള്ള സന്തോഷത്തിൽ വന്നതാണ്. നല്ല താണ്ട് വന്ന് ഇവിടെ കിട്ടി. അല്ല, എന്തായാലും രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഫ്ലൈറ്റിലെത്തും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അങ്ങനെ പോകുന്നു.